Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരളത്തിലെ നവോത്ഥാന നായകരിൽ പ്രമുഖരായ പണ്ഡിറ്റ് കെ പി കറുപ്പൻ, കുമാരനാശാൻ എന്നിവരെക്കുറിച്ചാണ് ഇന്ന് ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്.
L D C L G S പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇവ. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
Pandit K P Karuppan. Kerala Lincoln എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മെയ് ഇരുപത്തിനാലിനാണ് ഇദ്ദേഹം ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മെയ് ഇരുപത്തിനാലിനാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ ജനിച്ചത്. ജന്മസ്ഥലം ചേരാനെല്ലൂർ, എറണാകുളം. ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമാണ് ചേരാനെല്ലൂർ, എറണാകുളം. ജന്മഗൃഹം സാഹിത്യ കുടീരം. ജന്മഗൃഹം സാഹിത്യ കുടീരം. പിതാവ് പപ്പു, മാതാവ് കൊച്ചുപെണ്ണ്, ഭാര്യ കുഞ്ഞമ്മ. യഥാർത്ഥ നാമം ശങ്കരൻ. പണ്ഡിറ്റ് കെ പി കറുപ്പൻ്റെ യഥാർത്ഥ നാമമാണ് ശങ്കരൻ. ഇദ്ദേഹം മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മാർച്ച് ഇരുപത്തിമൂന്നിനാണ്. പണ്ഡിറ്റ് കെ പി കറുപ്പൻ അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മാർച്ച് ഇരുപത്തിമൂന്നിനാണ്.
സാഹിത്യത്തിലൂടെ രാഷ്ട്രീയ വിമർശനം നടത്തിയിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് കെ പി കറുപ്പൻ. സാഹിത്യത്തിലൂടെ രാഷ്ട്രീയ വിമർശനം നടത്തിയിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് K P Karuppan. K P കറുപ്പൻ്റെ പൂർണ്ണനാമം കണ്ടത്തുപറമ്പിൽ പപ്പു കറുപ്പൻ. കെ പി കറുപ്പൻ്റെ പൂർണ്ണനാമമാണ് കണ്ടത്തുപറമ്പിൽ പപ്പു കറുപ്പൻ. അരയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. അരയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകൻ. പണ്ഡിറ്റ് കറുപ്പന് കറുപ്പൻ എന്ന പേർ നൽകിയത് കുടുംബ സുഹൃത്തായ ഒരു തമിഴ് ഗോസായിയാണ്. പണ്ഡിറ്റ് കറുപ്പന് കറുപ്പൻ എന്ന പേർ നൽകിയത് കുടുംബ സുഹൃത്തായ ഒരു തമിഴ് ഗോസായിയാണ്.
കറുപ്പന് പ്രാഥമിക വിദ്യാഭ്യാസം നൽകിയ ഗുരു അഴീക്കൽ വേലുവൈദ്യൻ. അഴീക്കൽ വേലുവൈദ്യനാണ് കറുപ്പന് പ്രാഥമിക വിദ്യാഭ്യാസം നൽകിയ ഗുരു. പണ്ഡിറ്റ് കറുപ്പന് സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയത് മംഗലപ്പള്ളി കൃഷ്ണനാശാനാണ്. പണ്ഡിറ്റ് കറുപ്പന് സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയത് മംഗലപ്പള്ളി കൃഷ്ണനാശാൻ. പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ വർഷം. കൊച്ചി രാജ്യത്തിലെ നാട്ടുഭാഷാ സൂപ്രണ്ട് പദവി പണ്ഡിറ്റ് കറുപ്പന് ലഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് കൊച്ചി രാജ്യത്തിലെ നാട്ടുഭാഷാ സൂപ്രണ്ട് പദവി പണ്ഡിറ്റ് കറുപ്പന് ലഭിച്ചത്. പണ്ഡിറ്റ് കറുപ്പനെ വളരെയധികം സ്വാധീനിച്ച സിദ്ധാന്തം അദ്വൈത സിദ്ധാന്തമാണ്. അദ്വൈത സിദ്ധാന്തമാണ് പണ്ഡിറ്റ് കറുപ്പനെ വളരെയധികം സ്വാധീനിച്ച സിദ്ധാന്തം. പ്ലൂറസി എന്ന ശ്വാസകോശ രോഗം ബാധിച്ച് അന്തരിച്ച നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. പ്ലൂറസി എന്ന ശ്വാസകോശ രോഗം ബാധിച്ച് അന്തരിച്ച നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ.
പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചേരാനെല്ലൂരിലാണ്. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചേരാനെല്ലൂർ. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക ഗ്രാമീണ വായനശാല ചേരാനെല്ലൂരിൽ പ്രവർത്തനമാരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക ഗ്രാമീണ വായനശാല ചേരാനെല്ലൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ പദവി നൽകിയ രാജാവ് കേരളവർമ്മ വലിയകോയി തമ്പുരാൻ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കേരളവർമ്മ വലിയകോയി തമ്പുരാനാണ് പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ പദവി നൽകിയത്. പണ്ഡിറ്റ് കറുപ്പന് കവിതിലക പട്ടം, സാഹിത്യ നിരൂപണൻ എന്നീ പദവികൾ നൽകിയ രാജാവാണ് കൊച്ചി മഹാരാജാവ്. കൊച്ചി നാട്ടുരാജ്യത്തിൽ നിന്നുള്ള ആദ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകനായി കരുതപ്പെടുന്ന നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. അസിസ്റ്റന്റ് പ്രൊട്ടക്ടറായി അധഃസ്ഥിതരുടെ ക്ഷേമത്തിനായി രൂപം നൽകിയ വകുപ്പിൽ പ്രവർത്തിച്ച നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. സാമുദായിക നവീകരണത്തിനായി പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച പ്രാദേശിക സംഘങ്ങൾ അറിയപ്പെടുന്നത് സഭകൾ. സമുദായ നവീകരണത്തിനായി പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച പ്രാദേശിക സംഘങ്ങൾ അറിയപ്പെടുന്നത് സഭകൾ. പണ്ഡിറ്റ് കറുപ്പൻ ആദ്യമായി സ്ഥാപിച്ച സഭ കല്യാണദായിനി സഭ. പണ്ഡിറ്റ് കറുപ്പൻ ആദ്യമായി സ്ഥാപിച്ച സഭയാണ് കല്യാണദായിനി സഭ. കല്യാണദായിനി സഭ സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് കല്യാണദായിനി സഭ സ്ഥാപിച്ചത്. പുലയ സമുദായത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി കെ പി വള്ളുവനുമായി ചേർന്ന് പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സഭയാണ് കൊച്ചി പുലയ മഹാസഭ. കൊച്ചി പുലയ മഹാസഭ സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് കൊച്ചി പുലയ മഹാസഭ സ്ഥാപിക്കപ്പെട്ടത്. പുലയ സമുദായത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി കെ പി വള്ളുവനുമായി ചേർന്നാണ് ഇദ്ദേഹം കൊച്ചി പുലയ മഹാസഭ സ്ഥാപിച്ചത്. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സഭകൾ: കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂർ, സന്മാർഗ പ്രദീപസഭ കുമ്പളം, ജ്ഞാനോദയം സഭ ഇടക്കൊച്ചി, അരയ വംശോദ്ധാരിണി സഭ എങ്ങണ്ടിയൂർ, ബാലസമുദായ പരിഷ്കരണി സഭ തേവര, ബാലസേവാസമിതി വൈക്കം, പ്രബോധ ചന്ദ്രോദയ സഭ വടക്കൻ പറവൂർ, സുധർമ്മ സൂര്യോദയ സഭ തേവര. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സഭകളാണ് കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂർ, സന്മാർഗ പ്രദീപസഭ കുമ്പളം, ജ്ഞാനോദയം സഭ ഇടക്കൊച്ചി, അരയ വംശോദ്ധാരണി സഭ എങ്ങണ്ടിയൂർ, ബാല സമുദായ പരിഷ്കരണി സഭ തേവര, ബാല സേവാസമിതി വൈക്കം, പ്രബോധ ചന്ദ്രോദയ സഭ വടക്കൻ പറവൂർ, സുധർമ്മ സൂര്യോദയ സഭ തേവര.
പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി പതിമൂന്ന്. പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി പതിമൂന്ന്. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാര ജേതാവ് സുഗതകുമാരിയാണ്. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാര ജേതാവാണ് സുഗതകുമാരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാര ജേതാവ് സുരേഷ് ഗോപിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാര ജേതാവ് സുരേഷ് ഗോപി. കായൽ സമ്മേളനത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. കായൽ സമ്മേളനത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പൻ്റെ നേതൃത്വത്തിൽ കായൽ സമ്മേളനം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഫെബ്രുവരി നാല്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനാലിനാണ് പണ്ഡിറ്റ് കറുപ്പൻ്റെ നേതൃത്വത്തിൽ കായൽ സമ്മേളനം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനാലിനാണ് പണ്ഡിറ്റ് കറുപ്പൻ്റെ നേതൃത്വത്തിൽ കായൽ സമ്മേളനം നടന്നത്. പുലയരുൾപ്പെടെ താഴ്ന്ന ജാതിക്കാർക്ക് പൊതുവഴിയിൽ കൂടി നടക്കുവാനോ വിദ്യാഭ്യാസം നേടുന്നതിനോ ഒരുമിച്ച് കൂടുവാനോ ചന്തകളിൽ നിന്ന് സാധനം വാങ്ങുവാനോ അവകാശമുണ്ടായിരുന്നില്ല. ഈ ആവശ്യങ്ങളെല്ലാം നേടിയെടുക്കുന്നതിന് പുലയ സമുദായം ഒരു സമ്മേളനം നടത്താൻ തീരുമാനിച്ചു. എന്നാൽ ഭരണാധികാരികൾ അതിനുള്ള അനുമതി നിഷേധിച്ചു. കരയിൽ സമ്മേളനം നടത്താൻ പാടില്ലെങ്കിൽ കായലിൽ വെച്ചാകാമെന്ന് തീരുമാനിക്കുകയും പണ്ഡിറ്റ് കറുപ്പൻ്റെ നേതൃത്വത്തിൽ ചെറിയ ചങ്ങാടങ്ങൾ കൂട്ടിക്കെട്ടി വലിയൊരു വള്ളം നിർമ്മിക്കുകയും അവിടെ സമ്മേളനം കൂടുകയും ചെയ്തു. കൊച്ചി കായലിലായിരുന്നു ഈ സമ്മേളനം നടന്നത്. അധികാരികൾക്ക് സമ്മേളനം നടത്തിയവർക്കെതിരെ നടപടിയെടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ സമ്മേളനം കായൽ സമ്മേളനം എന്ന പേരിൽ ചരിത്രത്തിൻ്റെ ഭാഗമായി തീരുകയാണുണ്ടായത്. ഹിന്ദു പുലയ സമാജം കുറുമ്പൻ ദൈവത്താൻ. ഹിന്ദു പുലയ സമാജം കുറുമ്പൻ ദൈവത്താൻ. പുലയ മഹാസഭ അയ്യങ്കാളി. പുലയ മഹാസഭ അയ്യങ്കാളി. കൊച്ചി പുലയ മഹാസഭ പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചി പുലയ മഹാസഭ പണ്ഡിറ്റ് കറുപ്പൻ. ഈഴവ സമാജം ടി കെ മാധവൻ. ഈഴവ സമാജം T K Madhavan. Ezhava Mahasabha doctor Palpu. Ezhava Mahasabha doctor Palpu. Nair Samajam Mannath Padmanabhan. Nair Samajam Mannath Padmanabhan. Kerala Nair Samajam C Krishnapillai. Kerala Nair Samajam C Krishnapillai. Araya Vamsodharani Sabha സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ വംശ പരിപാലന യോഗം സ്ഥാപിച്ചത് വേലുക്കുട്ടി അരയൻ. അരയ വംശോദ്ധാരണി സഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണെങ്കിൽ അരയ വംശ പരിപാലന യോഗം സ്ഥാപിച്ചത് വേലുക്കുട്ടി അരയനാണ്. പണ്ഡിറ്റ് കറുപ്പൻ ജീവിതവും പോരാട്ടവും ഗോപിനാഥ് പനങ്ങാട്. പണ്ഡിറ്റ് കറുപ്പൻ ജീവിതവും പോരാട്ടവും ഗോപിനാഥ് പനങ്ങാട്. പണ്ഡിറ്റ് കറുപ്പൻ വിദ്യാനന്ദൻ. പണ്ഡിറ്റ് കറുപ്പൻ വിദ്യാനന്ദൻ. പണ്ഡിറ്റ് കറുപ്പൻ വിപ്ലവം കവിതയിലും സാമൂഹിക രംഗത്തും തങ്കപ്പൻ പൂയപ്പള്ളി. പണ്ഡിറ്റ് കറുപ്പൻ വിപ്ലവം കവിതയിലും സാമൂഹിക രംഗത്തും തങ്കപ്പൻ പൂയപ്പള്ളി. പുസ്തകങ്ങളിലെ കറുപ്പൻ എന്ന ഭാഗമാണിത്.
പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ആദ്യ കൃതിയാണ് ലങ്കാമർദ്ദനം. പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ആദ്യ കൃതി ലങ്കാമർദ്ദനം. പണ്ഡിറ്റ് കറുപ്പൻ തൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ രചിച്ച കൃതിയാണ് ലങ്കാമർദ്ദനം. പണ്ഡിറ്റ് കറുപ്പൻ തൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ രചിച്ച കൃതിയാണ് ലങ്കാമർദ്ദനം. ലങ്കാമർദ്ദനം രചിച്ചിരുന്ന വൃത്തം ശാർദൂല വിക്രീഡിതം. ലങ്കാമർദ്ദനം രചിച്ചിരുന്ന വൃത്തമാണ് ശാർദൂല വിക്രീഡിതം. പണ്ഡിറ്റ് കറുപ്പൻ്റെ ആദ്യ കവിതയാണ് സ്തോത്രമന്ദാരം. പണ്ഡിറ്റ് കറുപ്പൻ്റെ ആദ്യ കവിത സ്തോത്രമന്ദാരം. ജാതിവ്യവസ്ഥയെയും തൊട്ടുകൂടായ്മയെയും ചോദ്യം ചെയ്യുന്ന മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ പുസ്തകം ജാതിക്കുമ്മി ആയിരത്തി തൊള്ളായിരത്തി നാല്. കറുപ്പൻ തൻ്റെ പത്തൊൻപതാമത്തെ വയസ്സിലാണ് ജാതിക്കുമ്മി എന്ന കൃതി രചിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ കൊച്ചി മഹാരാജാവിൻ്റെ ഷഷ്ടിപൂർത്തിയോടനുബന്ധിച്ച് കറുപ്പൻ രചിച്ച നാടകകൃതിയാണ് ബാലകലേശം. താഴ്ന്ന ജാതിയിൽപ്പെട്ട ജനങ്ങൾക്കിടയിൽ അന്ധവിശ്വാസത്തിനെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിനു വേണ്ടി കറുപ്പൻ രചിച്ച കൃതി ആചാരഭൂഷണം. താഴ്ന്ന ജാതിയിൽപ്പെട്ട ജനങ്ങൾക്കിടയിൽ അന്ധവിശ്വാസത്തിനെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിനു വേണ്ടി കറുപ്പൻ രചിച്ച കൃതിയാണ് ആചാരഭൂഷണം. പണ്ഡിറ്റ് കറുപ്പിൻ്റെ സാഹിത്യരചനകളിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട കവിത ഉദ്യാന വിരുന്ന്. ചട്ടമ്പിസ്വാമികളുടെ മരണത്തിൽ മനംനൊന്ത് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. ചട്ടമ്പിസ്വാമികളുടെ മരണത്തിൽ മനംനൊന്ത് കറുപ്പൻ രചിച്ച കൃതി സമാധി സപ്താഹം. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ജാതിക്കുമ്മി, ആചാരഭൂഷണം, മഹാസമാധി, ശ്രീബുദ്ധൻ, കൈരളി കൗതുകം, ധീവരതരുണിയുടെ വിലാപം, അരയപ്രശസ്തി, ഉദ്യാനവിരുന്ന്, കാവ്യപേടകം, കാളിയമർദ്ദനം, രാജരാജപർവം, ചിത്രലേഖ, ജൂബിലി ഗാനങ്ങൾ, വഞ്ചിത വിമാനം, സുഗതസൂക്തം, മംഗളമാല, സംഗീത നൈഷധം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, സൗദാമിനി, പാവങ്ങളുടെ പാട്ട്, ലളിതോപഹാരം, കാട്ടിലെ ജ്യേഷ്ഠൻ, ദീനസ്വരം, സ്തോത്രമന്ദാരം, ബാലോദ്യാനം. പണ്ഡിറ്റ് കറുപ്പൻ്റെ പ്രധാന കൃതികളാണ് ജാതിക്കുമ്മി, ആചാരഭൂഷണം, മഹാസമാധി, ശ്രീബുദ്ധൻ, കൈരളി കൗതുകം, ധീവരതരുണിയുടെ വിലാപം, അരയപ്രശസ്തി, ഉദ്യാനവിരുന്ന് കവിതയാണ് കാവ്യപേടകം, കാളിയ മർദ്ദനം, രാജരാജപർവം, ചിത്രലേഖ, ജൂബിലി ഗാനങ്ങൾ, വഞ്ചിമ വിമാനം, സുഗതസൂക്തം, മംഗളമാല, സംഗീത നൗഷധം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, സൗദാമിനി, പാവങ്ങളുടെ പാട്ട്, ലളിതോപഹാരം, കാട്ടിലെ ജ്യേഷ്ഠൻ, ദീനസ്വരം, സ്തോത്രമന്ദാരം, ധർമ്മകാഹളം, ബാലോദ്യാനം. നാടകങ്ങൾ: ലങ്കാമർദ്ദനം, ബാലകലേശം, പഞ്ചവടി, ഭാഷാഭൈമി പരിണയം, ധ്രുവചരിതം, എഡ്വേർഡ് വിജയം. നാടകങ്ങൾ: ലങ്കാമർദ്ദനം, ബാലകലേശം, പഞ്ചവടി, ഭാഷാഭൈമി പരിണയം, ധ്രുവചരിതം, എഡ്വേർഡ് വിജയം.
മദ്രാസ് ഗവർണറുടെ കൊച്ചി സന്ദർശനത്തെ തുടർന്ന് കൊച്ചി മഹാരാജാവ് കൊട്ടാരത്തിൽ ഒരു ഉദ്യാന വിരുന്ന് സംഘടിപ്പിച്ചു. ഈ വിരുന്നിൽ അധികാരികൾ പണ്ഡിറ്റ് കറുപ്പനെ ക്ഷണിച്ചിരുന്നില്ല. ഇതിൽ മനംനൊന്ത് അദ്ദേഹം എഴുതിയ കവിതയാണ് ഉദ്യാന വിരുന്ന്. കുമാരനാശാൻ നവോത്ഥാനത്തിൻ്റെ കവി എന്നറിയപ്പെടുന്നത് കുമാരനാശാനാണ്. കുമാരനാശാനാണ് നവോത്ഥാനത്തിൻ്റെ കവി എന്നറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ് ഇദ്ദേഹം ജനിച്ചത്. കുമാരനാശാൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. ജന്മസ്ഥലം കായിക്കര, ചിറയിൻകീഴ്, തിരുവനന്തപുരം. ജന്മസ്ഥലം കായിക്കര, ചിറയിൻകീഴ്, തിരുവനന്തപുരം. ജന്മഗൃഹം തൊമ്മൻവിളകാം വീട്. ജന്മഗൃഹമാണ് തൊമ്മൻ വിളകാം വീട്. പിതാവ് നാരായണൻ പെരുങ്കുടി, മാതാവ് കാളി കൊച്ചുപെണ്ണ്, ഭാര്യ ഭാനുമതിയമ്മ. ബാല്യകാല നാമം കുമാരു. ഇദ്ദേഹം അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിനാണ്. കുമാരനാശാൻ അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിനാണ്. തത്വചിന്തകനും സാമൂഹ്യ പരിഷ്കർത്താവും ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനുമായിരുന്ന നവോത്ഥാന നായകൻ. ആധുനിക കവിത്രയത്തിൽ ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ ഒരാളായിരുന്നു നവോത്ഥാന നായകൻ. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ച മലയാള കവിയാണ് കുമാരനാശാൻ. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ച മലയാള കവിയാണ് കുമാരനാശാൻ. കുമാരനാശാന് മഹാകവി പട്ടം നൽകി ആദരിച്ച യൂണിവേഴ്സിറ്റി മദ്രാസ് യൂണിവേഴ്സിറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട്. മദ്രാസ് സർവകലാശാലയിൽ ചേർന്ന യോഗത്തിൽ കുമാരനാശാന് പട്ടും വളയും നൽകിയത് വെയിൽസ് രാജകുമാരനാണ്. മദ്രാസ് സർവകലാശാലയിൽ ചേർന്ന യോഗത്തിൽ കുമാരനാശാന് പട്ടും വളയും നൽകിയത് വെയിൽസ് രാജകുമാരൻ. കുമാരനാശാനെ സംസ്കൃത പഠനത്തിന് സഹായിച്ചത് കൊച്ചുരാമ വൈദ്യരാണ്. കുമാരനാശാനെ സംസ്കൃത പഠനത്തിന് സഹായിച്ചത് കൊച്ചുരാമ വൈദ്യർ. കാവ്യരചനയിലെ കുമാരനാശാൻ്റെ ഗുരുവാണ് മണമ്പൂർ ഗോവിന്ദനാശാൻ. കാവ്യരചനയിൽ കുമാരനാശാൻ്റെ ഗുരു മണമ്പൂർ ഗോവിന്ദനാശാനാണ്. കുമാരനാശാൻ ആരംഭിച്ച അച്ചടിശാലയുടെ പേര് ശാരദാ ബുക്സ് ഡിപ്പോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി, എസ് എൻ ഡി പിയുടെ മുഖപത്രമായ വിവേകോദയത്തിൻ്റെ സ്ഥാപകൻ. കുമാരനാശാൻ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് കുമാരനാശാൻ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായത്. ആശാൻ യൂണിയൻ ടൈൽസ് വർക്ക്സ് എന്ന പേരിൽ ഓട് ഫാക്ടറി ആരംഭിച്ച സ്ഥലമാണ് ആലുവ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. യാറ്റിൽ ആലപ്പുഴ ഉണ്ടായ റെഡിമേഡ് ബോട്ടപകടത്തിൽ മരണപ്പെട്ട നവോത്ഥാന നായകൻ. കുമാരനാശാൻ മരണപ്പെട്ട സ്ഥലം അറിയപ്പെടുന്നത് കുമാരകോടി. കുമാരനാശാൻ മരണപ്പെട്ട സ്ഥലം അറിയപ്പെടുന്നത് കുമാരകോടി. ആശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ. ആശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ.
തോന്നയ്ക്കൽ ആശാൻ സ്മാരകം സ്ഥാപിതമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ് തോന്നയ്ക്കലിൽ ആശാൻ സ്മാരകം സ്ഥാപിതമായത്. ഇന്ത്യൻ പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവി കുമാരനാശാനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ട്. ഇന്ത്യൻ പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവിയാണ് കുമാരനാശാൻ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ട്. വിപ്ലവത്തിൻ്റെ ശുക നക്ഷത്രം. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക നക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരി. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരി. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ച മുണ്ടശ്ശേരിയുടെ കൃതി മനുഷ്യ കഥാനുഗായികൾ. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ച മുണ്ടശ്ശേരിയുടെ കൃതിയാണ് മനുഷ്യ കഥാനുഗായികൾ. ആശാൻ നവോത്ഥാനത്തിൻ്റെ കവി എന്ന കൃതി രചിച്ചത് തായാട്ട് ശങ്കരൻ. ആശാൻ നവോത്ഥാനത്തിൻ്റെ കവി എന്ന കൃതി രചിച്ചത് തായാട്ട് ശങ്കരൻ. കുമാരനാശാൻ രചിച്ച നളിനി എന്ന കൃതിക്ക് അവതാരിക രചിച്ചത് എ ആർ രാജരാജവർമ്മ. മാംസനിബന്ധമല്ല രാഗം എന്ന് ഉദ്ഘോഷിക്കുന്ന കുമാരനാശാൻ്റെ കൃതി Leela. Kumaranasan National Institute of Culture സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ, തിരുവനന്തപുരം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി മുൻകൈയെടുത്ത് സ്ഥാപിച്ച ആശാൻ സ്മാരകമാണ് സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂട്ട് ആയി മാറിയത്. കുമാരനാശാൻ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൾച്ചറിൻ്റെ ആദ്യ president R Shankar. Kumaranasan National Institute of കൾച്ചറിൻ്റെ ആദ്യ സെക്രട്ടറി പ്രഭാകരൻ, കുമാരനാശാൻ്റെ മകൻ. ആശാൻ്റെ ജീവചരിത്ര കൃതിയായ മൃത്യുഞ്ജയം കാവ്യജീവിതം രചിച്ചത് എം കെ സാനു. ആശാൻ്റെ ജീവചരിത്ര കൃതിയായ മൃത്യുഞ്ജയം കാവ്യജീവിതം എന്ന കൃതി രചിച്ചത് M K Sanu. Chinnaswamy Kumaranasan, Periyasamy Sreenarayana Guru, Periyar E V Ramaswamy Naicker. മാറിപ്പോകരുത്. Chinnaswamy Kumaranasan, Periyasamy Sreenarayana Guru, Periyar E V Ramaswamy നായ്ക്കറാണ്. കുമാരനാശാന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരം ആശാൻ വേൾഡ് പ്രൈസ്. ആശാൻ രചിച്ച ആദ്യത്തെ ഖണ്ഡകാവ്യമാണ് വീണപൂവ് ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ആശാൻ രചിച്ച ആദ്യത്തെ ഖണ്ഡകാവ്യം വീണപൂവ് ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ആശാൻ തൻ്റെ ഏറ്റവും മികച്ച കലാസൃഷ്ടിയായ വീണപൂവ് രചിച്ച സ്ഥലം ജൈനിമേട്, പാലക്കാട്. ആശാൻ തൻ്റെ ഏറ്റവും മികച്ച കലാസൃഷ്ടിയായ വീണപൂവ് രചിച്ച സ്ഥലമാണ് ജൈനിമേട്, പാലക്കാട്. വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം മിതവാദി. ഭാഷാപോഷിണി മാസികയിൽ വീണപൂവ് പുനഃപ്രസിദ്ധീകരിച്ച വ്യക്തി സി എസ് സുബ്രഹ്മണ്യം പോറ്റി. കുമാരനാശാന്റെ അച്ചടിക്കപ്പെട്ട ആദ്യ പുസ്തകം സുബ്രഹ്മണ്യ ശതകം. ആശാൻ രചിച്ച അവസാനത്തെ ഖണ്ഡകാവ്യം കരുണ. ആശാൻ രചിച്ച അവസാനത്തെ ഖണ്ഡകാവ്യമാണ് കരുണ. കരുണ രചിച്ചിരുന്ന വൃത്തം വഞ്ചിപ്പാട്ട് വൃത്തം. കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത്.
കുമാരനാശാനെ ഉപരിപഠനത്തിനായി ബാംഗ്ലൂരിൽ പൽപ്പുവിൻ്റെ അടുത്തേക്ക് അയച്ചത് ശ്രീനാരായണ ഗുരുവാണ്. കുമാരനാശാനെ ഉപരിപഠനത്തിനായി ബാംഗ്ലൂരിൽ പൽപ്പുവിൻ്റെ അടുത്തേക്ക് അയച്ചത് ശ്രീനാരായണ ഗുരു. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ മലയാള കവി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചപ്പോൾ അവർ തമ്മിലുള്ള സംഭാഷണം തർജ്ജമ ചെയ്തത് കുമാരനാശാനാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവചരിത്ര ഗ്രന്ഥം എഴുതിയ വ്യക്തി. ആശാൻ മെമ്മോറിയൽ അസോസിയേഷൻ ചെന്നൈ ഏർപ്പെടുത്തിയ ആശാൻ കവിതാ പുരസ്കാരം ആദ്യമായി ലഭിച്ച വ്യക്തിയാണ് എസ് ഐ മണി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്. ആദ്യമായി ലഭിച്ച വ്യക്തി എസ് ഐ മണി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലഭിച്ചത് കെ ജയകുമാറിനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചത് കെ ജയകുമാർ. ഇദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങൾ: ആശയഗംഭീരൻ, സ്നേഹഗായകൻ, ഡോക്ടർ പൽപ്പുവിൻ്റെ മാനസപുത്രൻ, ദിവ്യകോകിലം വിശേഷിപ്പിച്ചത് ലീലാവതി, കോകിലനാദം ചിന്നസ്വാമി അഭിസംബോധനം ചെയ്തത് ഡോക്ടർ പൽപ്പു, വിപ്ലവത്തിൻ്റെ കവി, നവോത്ഥാനത്തിൻ്റെ കവി ഇത് വിശേഷിപ്പിച്ചത് തായാട്ട് ശങ്കരൻ. എഡ്വിൻ ആർണോൾഡിൻ്റെ പ്രശസ്ത കൃതിയായ ലൈറ്റ് ഓഫ് ഏഷ്യയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ആശാൻ രചിച്ച കൃതി ശ്രീബുദ്ധ ചരിതം. എ ആർ രാജരാജവർമ്മയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് ആശാൻ എഴുതിയ കൃതി പ്രരോദനം. സമൂഹത്തിൽ നിലനിന്നിരുന്ന ജാതി വിവേചനത്തെയും മാപ്പിള ലഹളയെയും പശ്ചാത്തലമാക്കി ആശാൻ രചിച്ച കൃതി ദുരവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട്. കഥാപാത്രങ്ങൾ സാവിത്രി, ചാത്തൻ. കുമാരനാശാൻ രചിച്ച ദുരവസ്ഥ എന്ന കൃതിയെ കേരളത്തിലെ പുരോഗമന സാഹിത്യത്തിൻ്റെ മുന്നോടി എന്ന് വിശേഷിപ്പിച്ചത് ഇ എം എസ്. സമകാലിക സാമൂഹിക വ്യവസ്ഥിതിയുടെ ദുരവസ്ഥകൾക്കെതിരെയുള്ള താക്കീതായ മാറ്റുവിൻ ചട്ടങ്ങളെ എന്നാഹ്വാനം ചെയ്ത ആശാന്റെ കൃതിയാണ് ദുരവസ്ഥ. വള്ളത്തോളിൻ്റെ ചിത്രയോഗം, ഉള്ളൂരിൻ്റെ ഉമാകേരളം, ബുദ്ധസന്യാസിമാരായ ആനന്ദനെയും ഉപഗുപ്തനെയും കഥാപാത്രങ്ങളാക്കി ആശാൻ രചിച്ച കവിതകൾ ചണ്ഡാലഭിക്ഷുകി, കരുണ. ആശാൻ രചിച്ച അവസാന കൃതിയാണ് കരുണ. ലൈല മജ്നു എന്ന കൃതിയുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ആശാൻ രചിച്ച കൃതി ലീല. ഇതിലെ കഥാപാത്രങ്ങളാണ് മദനൻ, ലീല, മാധവി. ടാഗോറിനോടുള്ള ആദരസൂചകമായി ആശാൻ എഴുതിയ കൃതിയാണ് ദിവ്യ കോകിലം. ആശാന്റെ കൃതികളെക്കുറിച്ചുള്ള സമഗ്ര പഠനമായ അശാന്തിയിൽ നിന്നും ശാന്തിയിലേക്ക് എന്ന കൃതി രചിച്ചത് എം കെ സാനു. ആശാൻ രചിച്ച നാടകങ്ങളാണ് വിചിത്ര വിജയം, മൃത്യുഞ്ജയം. കുമാരനാശാന്റെ ആദ്യകാല കൃതികളാണ് സുബ്രഹ്മണ്യ ശതകം, ശങ്കര ശതകം. കുമാരനാശാൻ തർജ്ജമ ചെയ്ത ശങ്കരാചാര്യരുടെ കൃതി സൗന്ദര്യലഹരി. കുമാരനാശാൻ തർജ്ജമ ചെയ്ത ശങ്കരാചാര്യരുടെ കൃതിയാണ് സൗന്ദര്യലഹരി. നളിനി, ദിവാകരൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായ കുമാരനാശാന്റെ കൃതി നളിനി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ആശാന്റെ മറ്റ് പ്രധാന കൃതികൾ ബാലരാമായണം, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, ചിന്താവിഷ്ടയായ സീത, മണിമാല, ഒരു സിംഹപ്രസവം. ആശാൻ കുട്ടികൾക്ക് വേണ്ടി രചിച്ച കവിതാ സമാഹാരമാണ് പുഷ്പവാടി. ആശാന്റെ മറ്റ് പ്രധാന കൃതികളാണ് ബാലരാമായണം, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, ചിന്താവിഷ്ടയായ സീത, മണിമാല, ഒരു സിംഹപ്രസവം. ആശാൻ കുട്ടികൾക്ക് വേണ്ടി രചിച്ച കവിതാ സമാഹാരമാണ് Pushpavadi. Okay, thank you friends.